നമസ്കാരം. നമുക്കറിയാം, ചൈനീസ് അതിർത്തി മേഖലകളിൽ china അതിർത്തിക്ക് അപ്പുറത്ത് തയ്യാറെടുപ്പുകൾ നടത്തുന്നത് പോലെ ഇന്ത്യയും തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. ഈ അടുത്ത കാലത്തായി india china സംഘർഷം തുടങ്ങിയതിനു ശേഷം ചൈനീസ് അതിർത്തിയോട് ചേർന്ന് നിരവധി ലാൻഡിംഗ് ഗ്രൗണ്ടുകളും എയർബേസുകളും ഇന്ത്യൻ വ്യോമസേന ആക്റ്റീവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റിൽ കൂടി ഒരു നേട്ടം കൈവരിച്ച കാര്യം പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ വ്യോമസേന സി നൂറ്റി മുപ്പത് ജെ ട്രാൻസ്പോർട്ട് വിമാനം കിഴക്കൻ സെക്ടറിലെ അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ടിൽ നൈറ്റ് വിഷൻ ഗോഗിൾസിൻ്റെ സഹായത്തോടെ ലാൻഡിംഗ് വിജയകരമായി നടത്തിയെന്നും ഇന്ത്യൻ വ്യോമസേന പ്രവർത്തനക്ഷമതയും പ്രതിരോധ തയ്യാറെടുപ്പും വർദ്ധിപ്പിച്ച് രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള പ്രതിബദ്ധത ശക്തിപ്പെടുത്തിക്കൊണ്ട് കഴിവുകൾ വിപുലീകരിക്കുന്നത് തുടരുന്നു എന്നുമാണ് ഇന്ത്യൻ വ്യോമസേന സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒരു സംഘർഷമുണ്ടായാൽ ആയുധങ്ങളും സൈനികരെയും പെട്ടെന്ന് ചൈനീസ് അതിർത്തി മേഖലകളിൽ രാത്രിയിൽ പോലും എത്തിക്കാൻ നൈറ്റ് വിഷൻ ഗോഗിൾസിൻ്റെ സഹായത്തോടെ ഇനി സാധിക്കും. കഴിഞ്ഞ വർഷം സുഡാനിലെ സംഘർഷവേളയിൽ രാത്രി അക്രമം രൂക്ഷമായ സുഡാനിലെ ഒരു ചെറിയ എയർ സ്ട്രിപ്പിൽ നിന്ന് നൂറ്റി ഇരുപത്തിയൊന്ന് പൗരന്മാരെ രക്ഷിക്കാൻ ഇരുട്ടിൽ ഇറങ്ങാൻ അത്ര സാധ്യമല്ലാത്ത റൺവേയിലേക്ക് പറന്ന് ഇന്ത്യൻ വ്യോമസേന ധീരമായ രാത്രി ഓപ്പറേഷൻ നടത്തിയിരുന്നു. ഇന്ത്യൻ airforce അതിൻ്റെ സി നൂറ്റി മുപ്പത് ജെ ഹെർക്കുലീസ് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് അന്ന് ഒരു എയർ സ്ട്രിപ്പിൽ ഇറക്കി. അത് നാവിഗേഷൻ അപ്രോച്ച് എയ്ഡുകളോ രാത്രിയിൽ ഒരു വിമാനം ലാൻഡ് ചെയ്യുന്നതിന് ആവശ്യമായ ലാൻഡിംഗ് ലൈറ്റുകളും ഇല്ലാതെ തകർന്ന അവസ്ഥയിലായിരുന്നു ആ എയർ സ്ട്രിപ്പ്. സുഡാൻ തുറമുഖത്ത് എത്താൻ മാർഗമില്ലാതെ യാത്രക്കാരെ രക്ഷിക്കാൻ സുഡാനിലെ വാദി സയ്യിദ്നയിലെ ഒരു എയർ സ്ട്രിപ്പിലാണ് അന്ന് സി നൂറ്റി മുപ്പത് ജെ ലാൻഡ് ചെയ്തത്. രാത്രിയിൽ കുറ്റമറ്റ ലാൻഡിംഗ് നടത്താൻ എയർഫോഴ്സ് പൈലറ്റുമാർ നൈറ്റ് വിഷൻ ഗോഗിൾസ് അന്നും ഉപയോഗിച്ചു. സുഡാനിലെ അക്രമത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ ഖാർത്തൂമിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വടക്കുള്ള ചെറിയ റൺവേയിൽ തടസ്സമില്ലെന്ന് ഉറപ്പാക്കാൻ എയർ സ്ട്രിപ്പിന് സമീപമെത്തിയപ്പോൾ എയർ ക്രൂ അവരുടെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇൻഫ്രാറെഡ് സെൻസറുകളും ഉപയോഗിച്ചു. റൺവേ ഉറപ്പാക്കിയ ശേഷം ധൈര്യശാലികളായ പൈലറ്റുമാർ ഒരു തന്ത്രപരമായ സമീപനമാണ് നടത്തിയത്. ലാൻഡിങ്ങിന് ശേഷം വിമാനത്തിൻ്റെ എഞ്ചിനുകൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റിലെ എട്ട് ഗരുഡ് കമാൻഡോകൾ യാത്രക്കാരെ സുരക്ഷിതമാക്കി വിമാനത്തിൽ കയറ്റുകയും ചെയ്തു. അങ്ങനെ ഇതിനു മുൻപ് വിദേശത്ത് ഇന്ത്യൻ വ്യോമസേന ഗരുഡ് കമാൻഡോസിൻ്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ നൈറ്റ് വിഷൻ ഗൂഗിൾസ് ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. ചൈനീസ് അതിർത്തി മേഖലകളിൽ രാത്രി ഇങ്ങനെ ട്രാൻസ്പോർട്ട് വിമാനങ്ങൾ ഇറക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കിയതോടെ ഇന്ത്യൻ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അഭിനന്ദനങ്ങൾ. ജയ് ഹിന്ദ്.